നമസ്കാരം. പെരിനാട് പഞ്ചായത്തിൽ പതിനേഴാം വാർഡിൽ ലളിതാലയത്തിൽ വിശ്വനാഥ പിള്ള ചിരട്ടയിൽ ശില്പങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനാകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ എയർ എയർഫോഴ്സിൽ ജോലിക്ക് കയറിയ ഇദ്ദേഹം പതിനഞ്ച് വർഷത്തിന് ശേഷം ജോലിയിൽ നിന്ന് വിരമിച്ച് നാട്ടിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇദ്ദേഹം ചിരട്ടയിൽ ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. യാതൊരു യന്ത്ര സാമഗ്രികളുമില്ലാതെ hacksaw blade, sand paper sand paper അതുപോലെ തന്നെ പശ തുടങ്ങിയ ഉപയോഗിച്ചാണ് ശില്പങ്ങൾ നിർമ്മിക്കുന്നത്. ഈ ശില്പങ്ങൾ വിൽപ്പന നടത്തുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പാവപ്പെട്ട കഷ്ടത അനുഭവിക്കുന്ന രോഗികളായവരുടെ ചികിത്സയ്ക്ക് തുക കൈമാറുകയും ചെയ്യാണ് പതിവ്. എന്തായാലും അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ആ എന്റെ പേര് വിശ്വനാഥ പിള്ള. ഞാൻ പെരുന്നാട് പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഒരംഗമാണ്. പതിനെ സർ ഞാൻ നേരത്തെ സർവീസിലായിരുന്നു. പതിനഞ്ച് വർഷം സർവീസ് കഴിഞ്ഞ് വീട്ടിൽ വന്നു. കൃഷിയും കാര്യങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിൽ ആശയം അനുസരിച്ച് ഞാൻ ഞാൻ വരയ്ക്കും, സീക്വൻസ് ചെയ്യും, പിന്നെ കൃഷി ചെയ്യും, കലാപരമായിട്ടുള്ള ഇങ്ങനെ ചില ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. പിന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ഇതുപോലെ ചെറിയ ചെറിയ പരിപാടികൾ തുടങ്ങി തുടങ്ങി ചെറിയ ആർട്ടുകൾ ഉണ്ടാക്കിയെടുത്തു. അത് ഉണ്ടാക്കിയെടുത്ത വ്യവസായ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതല്ല, എന്റെ സന്തോഷത്തിന് എന്റെ സന്തോഷത്തിന് കാണികൾക്ക് എന്നേക്കാൾ കൂടുതൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ചെയ്തതാണ് ഇത്രയും. പക്ഷേ ഇത് വിൽപ്പനയ്ക്കായിട്ടല്ല, വിൽപ്പനയ്ക്ക് കൊടുക്കാൻ മതിയായ വില കിട്ടിയാൽ കൊടുത്ത് കാശ് മേടിച്ച് അത് നിർധനരായ രോഗത്തിന് രോഗത്തിൽ രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ കണ്ണീരൊപ്പാനൊരു തൂവാലയാകണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് കൊടുക്കുക, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേദന തരുന്ന ഒരാൾക്ക് മറ്റൊരാളുടെ വേദന അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ രീതിയിൽ എന്തെങ്കിലും കിട്ടിയാൽ അത് കൊടുത്ത് കാശ് മേടിച്ച് അത് പാവങ്ങൾക്ക് മരുന്ന് മേടിക്കാനും മറ്റുമായിട്ട് ഒരു സഹായം, എന്നെ കൊണ്ടാവുന്ന ഒരു സഹായം, ഇത്ര മാത്രമേ ഉള്ളൂ.
ഇതെന്തൊക്കെ വെച്ചാ ഉണ്ടാ?
ഇത് ഞാൻ ചിരട്ടയിൽ ചിരട്ടയിലുണ്ടാക്കും, തടിയിലുണ്ടാക്കാം. പിന്നെ എന്ത് അസംസ്കൃത വസ്തു കിട്ടിയാലും അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് ഞാൻ ഉണ്ടാക്കിയിരിക്കും. അത് വേറെ ആളുടെയും ഒരു പ്രഹ ഒരു അവരുടെ പാർട്ടിസിപ്പേഷനോ ഒന്നും ആവശ്യമില്ല. ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. എന്റെ ഇഷ്ടത്തിനാകുമ്പോൾ എന്റെ സ്വന്തം ഇഷ്ടത്തിന്.